2007 ഡിസംബർ 31-ന് കർണാടകയിലെ കലാസിപ്പാളയത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. സ്വർണ്ണാഭരണം വിൽക്കാൻ വന്ന സ്ത്രീയെ സംശയമുണ്ടെന്നായിരുന്നു സന്ദേശം. പോലീസ് എത്തിയപ്പോൾ 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയായിരുന്നു കടയിലുണ്ടായിരുന്നത്. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ മറുപടികൾ. വിൽക്കാൻ വന്നത് തന്റെ ആഭരണങ്ങളാണ്, പണത്തിനാവശ്യം വന്നതിനാലാണ് വിൽക്കാനെത്തിയതെന്നും സ്ത്രീ ആവർത്തിച്ചു. തുടർന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ മോഷണക്കേസിൽ 6 മാസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നു. പിന്നീട് അവരിൽ നിന്ന് പിടിച്ചെടുത്ത ആഭരണങ്ങളിലെ അടയാളങ്ങൾ ഉപയോഗിച്ചായിരുന്നു അന്വേഷണം. ഒടുവിൽ ആഭരണത്തിന്റെ ഉടമയെ കണ്ടെത്തി. നാഗവേണി എന്നൊരു സ്ത്രീയുടേതായിരുന്നു ആഭരണങ്ങൾ. തുടർന്ന് നാഗവേണിക്കായുള്ള അന്വേഷണമായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത് രാജ്യത്തെ നടുക്കിയ കൊലപാതക പരമ്പരകളുടെയും പെൺകൊലയാളിയുടെയും കഥയായിരുന്നു. പോലീസ് റെക്കോർഡുകൾ അനുസരിച്ച് രാജ്യത്തെ ആദ്യ വനിതാ സീരിയൽ കില്ലർ കെ ഡി കെമ്പമ്മ അഥവാ സയനൈഡ് മല്ലിക. മല്ലികയെ കസ്റ്റഡിയിലെടുത്ത അതേസമയം ബംഗളൂരുവിലെ മൈക്കോ ലേഔട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് വരുന്നു. തന്റെ ഭാര്യ രേണുകയെ കാണാനില്ല. രേണുകയുടെ സഹോദരി മണിയും നേരത്തെ പരാതി നൽകിയിരുന്നു. രേണുകയ്ക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് മല്ലിക അറസ്റ്റിലായ വിവരം മണി അറിയുന്നത്. സഹോദരി രേണുകയുടെ മരണത്തിൽ മല്ലികയെ സംശയമുണ്ടെന്ന് മണി പോലീസിനോട് പറയുന്നു. മണി ജോലിക്കാരിയായിരുന്ന വീട്ടിൽ പാചകക്കാരിയായിരുന്നു മല്ലിക. രേണുകയുമായി മല്ലികയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് യോഗി നാരായണ ആശ്രമ ശുചിമുറിയിൽ 2006 കണ്ടെത്തിയ മൃതദേഹം രേണുകയുടേതാണെന്ന് പോലീസിന് മനസ്സിലായത്. കൊന്നത് നാഗവേണിയെ കൊലപ്പെടുത്തിയ അതേ മല്ലിക. ആരാണ് കെ ഡി കെമ്പമ്മ? 1970-ൽ ബംഗളൂരുവിലെ കലിംഗപുരത്താണ് കെമ്പമ്മയുടെ ജനനം. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു തയ്യൽക്കാരനുമായി കെമ്പമ്മയുടെ വിവാഹം നടന്നു. 3 കുട്ടികളുടെ അമ്മയുമായി. സമ്പന്ന ജീവിതം എന്നതായിരുന്നു കെമ്പമ്മയുടെ സ്വപ്നം. വിവാഹശേഷം കർണാടകയിൽ ഒരു വീട്ടിൽ അവർ ജോലിക്ക് നിന്നിരുന്നു. പെട്ടെന്ന് പണമുണ്ടാക്കണം, അതിന് മോഷണമാണ് മികച്ച വഴിയെന്ന് തീരുമാനിച്ചു. ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നാണ് ആദ്യം മോഷ്ടിച്ചത്. മോഷണം നടത്തി കിട്ടിയ പണം ഉപയോഗിച്ച് ഒരു ചിട്ടി കമ്പനി തുടങ്ങി. എന്നാൽ പ്രതീക്ഷിച്ച രീതിയിൽ ചിട്ടി കമ്പനിയിൽ നിന്ന് പണം സമ്പാദിക്കാൻ സാധിച്ചില്ല. അതിനിടയിൽ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിക്കപ്പെട്ടു. 6 മാസം ജയിൽവാസം അനുഭവിച്ചു. പണമില്ലാതായതോടെ കുടുംബം കടത്തിൽ മുങ്ങി. ഭർത്താവ് വീട്ടിൽ നിന്നും പുറത്താക്കി. പിന്നീട് പണമുണ്ടാക്കാൻ പല മാർഗങ്ങൾ കണ്ടെത്തി. നിരാലംബരായ സ്ത്രീകളെ വഞ്ചിക്കുക, പണം കണ്ടെത്തുക. വീട്ടുജോലി ചെയ്യുന്ന കാലത്ത് സ്വർണ്ണപ്പണിക്കാരന്റെ സഹായിയായും ജോലി ചെയ്തു. അവിടെ നിന്നാണ് സൈനൈഡിനെ കുറിച്ച് അറിയുന്നത്.
സ്വർണ്ണപ്പണിക്കാരന്റെ കയ്യിൽ നിന്നും 200 രൂപയ്ക്ക് സയനൈഡ് വാങ്ങി. ഇരകളെ കണ്ടെത്താനും കൊല്ലാനും പറ്റിയയിടം ക്ഷേത്രങ്ങളാണെന്ന് അവർ ഉറപ്പിച്ചു. ദിവസവും രാവിലെ ക്ഷേത്രത്തിലെത്തി ഇരയെ തിരയും. സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന എന്നാൽ ദുഃഖിതരായ സ്ത്രീകളെ കണ്ടെത്തി അവരുമായി ബന്ധം സ്ഥാപിക്കുന്നു. ശേഷം അവരുടെ സങ്കടങ്ങൾ കേൾക്കും. പ്രശ്നങ്ങളെല്ലാം മാറാൻ ഒരു പൂജ ചെയ്താൽ മതിയെന്ന് അവരെ ബോധ്യപ്പെടുത്തും. പൂജയ്ക്കെത്തുമ്പോൾ വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം ധരിക്കണം, എന്നാലേ പൂജയ്ക്ക് ഫലമുണ്ടാകൂവെന്നും അവരെ വിശ്വസിപ്പിക്കും. പിന്നാലെ വെള്ളത്തിൽ സയനൈഡ് കലർത്തി പുണ്യതീർത്ഥമാണെന്ന പേരിൽ അവരെ കൊണ്ട് കുടിപ്പിക്കും. ശേഷം അവരുടെ കയ്യിലുള്ള സ്വർണവും പണവും മോഷ്ടിച്ച് കടന്നുകളയും. ഓരോ കൊലപാതകം നടത്തുമ്പോഴും ഓരോ പേരുകളിലാണ് കെമ്പമ്മ ഇരകളുടെ മുന്നിലെത്തിയിരുന്നത്. ശിവോഗാമ്മ, മല്ലിക, ജയാമ്മ, സാവിത്രിയമ്മ തുടങ്ങിയ പല പേരുകൾ. 1998-99 കാലഘട്ടത്തിലാണ് ആദ്യ കൊലപാതകം നടത്തുന്നത്. ബാംഗ്ലൂരുവിൽ താമസമാക്കിയ മമതാ രാജനായിരുന്നു ആദ്യ ഇര. മമതയുടെ കൊലപാതക കേസിൽ അന്വേഷണം തന്നിലേക്ക് എത്താതിരുന്നത് കെമ്പമ്മയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അടുത്ത കൊലപാതകം നടത്താൻ 7 വർഷം കാത്തിരുന്നു. 2007-ലാണ് രണ്ടാമത്തെ കൊലപാതകം നടത്തുന്നത്. പിന്നാലെ ഹെബ്ബള്ളി സ്വദേശിയായ യശോദ, ചിക്കവമ്മസദ്രയിലെ മുനിയമ്മ, ഹെബ്ബള്ളിയിലെ പിള്ളമ്മ എന്നിവരെയും കൊലപ്പെടുത്തി. 30-കാരിയായ നാഗവേണിയായിരുന്നു കെമ്പമ്മയുടെ അവസാനത്തെ ഇര. 2007 ഒക്ടോബർ 10-നും ഡിസംബർ 18-നുമിടയിൽ 5 സ്ത്രീകളെ കൊലപ്പെടുത്തി. കൊലപാതകങ്ങൾ തെളിയിക്കപ്പെട്ടതോടെ 2012 കെമ്പമ്മയെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. മുനിയമ്മ, നാഗവേണി എന്നിവരെ കൊലപ്പെടുത്തിയ കേസുകളിലാണ് വധശിക്ഷ വിധിച്ചത്. പിന്നീട് വിചാരണ കോടതികൾ വിധിച്ച 2 വധശിക്ഷകളിലൊന്ന് കർണാടക ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചിരുന്നു.